മൂന്ന് ഷർട്ട് എടുക്കുമ്പോൾ ഒരു ഷർട്ട് തികച്ചും ഫ്രീ. മൂന്ന് ഷർട്ടിന് വരുന്ന റേറ്റ് 899 രൂപ മാത്രം. പിന്നെ ഈ പറയുന്ന കണക്ക് നമുക്ക് ഈ കൊണ്ടുപോകുന്ന ഷർട്ടിൻ്റെ അകത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കും, തിരിച്ചെടുക്കും, അത്രയ്ക്ക് ഉറപ്പാണ്.
നൈസ് തുണിയില്ല. ആ, തിരിച്ചെടുക്കും. അടിപൊളി. ആഹാ, പൊളിക്കും.
നമ്മൾ ഈ ഓഫർ ഇട്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ അത് ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും ഇല്ല, ഒരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല, പക്ക
കൊണ്ടുപോകുന്ന ഈ ഓഫർ ഷർട്ട് ആണെങ്കിലും കൊണ്ടുപോകുന്ന ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുത്തിട്ട് പുതിയ സാധനം കൊടുക്കും.
അടിപൊളി. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമ്മുടെ പെരുന്നാള് വിഷു ഒക്കെ വരികയാണ്. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പം നല്ല ഓഫർ കിട്ടുന്നത് ക്വാണ്ടിറ്റി ക്വാളിറ്റിയിൽ എവിടെ തുണി കിട്ടുന്നോ അവിടെ നമ്മൾ തിരക്കി നടക്കും മലയാളികൾ. കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ് ഈ ഒരു കടയുള്ളത്. കടയുടെ പേര് SN menswear ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 ഷർട്ടാണ്. 3 ഷർട്ട് എടുക്കുമ്പോൾ ഒരു ഷർട്ട് തികച്ചും ഫ്രീ ആണ്. 899 രൂപയ്ക്കാണ് ഇവിടുന്ന് നമുക്ക് ഷർട്ട് കിട്ടുന്നത്. അതാ കണ്ടോ, 3 ഷർട്ട് എടുക്കുമ്പോൾ ഒരു ഷർട്ട് തികച്ചും ഫ്രീ ആണ്. 899 രൂപ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ്. അപ്പൊ എല്ലാവരും വരത്തില്ലയോ? വിഷുവും അതുപോലെ നമ്മുടെ പെരുന്നാളൊക്കെ വരികയാണ്. വേഗം വന്നോ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഇവിടെ SN menswear എന്ന് പറഞ്ഞ കട ഏതായിരുന്നു?
എടാ ഇത് തന്നെ, ഇത് തന്നെ.
ഇത് തന്നെ. ഇവിടെ വന്നാൽ ഭയങ്കര ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞേ.
പിന്നെ ഈ ഓണവും പെരുന്നാളും ആയിട്ട് വിഷുവൊക്കെ ആയിട്ടുള്ള ഓഫർ ഉള്ളത് ഇവിടെ തന്നെ.
വിഷു ഒക്കെ ആയിട്ട് ഭയങ്കര ഓഫറാ അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് ഓഫർ ഉള്ളത് പറഞ്ഞേ?
ഇങ്ങോട്ട് കയറിയോ, വാ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഇത് തന്നെ ഇപ്പൊ ഇതിൻ്റെ അകത്ത് 2-3 ഷർട്ട് എടുത്താൽ ഒരു ഷർട്ട് ഫ്രീ ഉണ്ട്. ഈ ഒരു ഷർട്ട് ഫ്രീ കിട്ടത്തില്ല.
3 ഷർട്ട് എടുത്താൽ ഒരു ഷർട്ട് ഫ്രീ. ഇത് വേറെ എങ്ങും കിട്ടത്തില്ലല്ലോ ചേട്ടാ അത്.
അതേ കണക്ക് തന്നെ ദാണ്ട് ഈ ആ സെറ്റിൻ്റെ അകത്ത് മൂന്നെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ.
ആ, ഇത് എടുത്ത് കാണിച്ച് നോക്കട്ടെ, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ എന്തൊക്കെ എങ്ങനെയാന്ന്. ചില ആൾക്കാരെ വിചാരിക്കും ഓൾഡ് സ്റ്റോക്കാ.
ഇല്ലില്ല, ഓൾഡ് സ്റ്റോക്ക് അല്ല, നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെ എല്ലാം.
ആ,
അതിൻ്റെ അകത്ത് തന്നെ പ്രിന്റും ബാക്കിയുള്ള ഇതും
ഇതൊക്കെ നമ്മൾ ഒരെണ്ണം സെപ്പറേറ്റ് മേടിക്കുമ്പോൾ 1000 രൂപ കൊടുക്കണ്ടായോ?
എല്ലാം വരുന്നുണ്ട്.
ആഹാ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ കട തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോ കട തുടങ്ങിയിട്ട് നമ്മളിപ്പോ ഒരു ഇത് അപ്പുറത്തുണ്ടായിരുന്നു, ഇതിപ്പോ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഏകദേശം ഒരു 2 മാസത്തോളം ആവുന്നേ ഉള്ളൂ.
ആ, 2 മാസം ആവുന്നേ ഉള്ളൂ.
2 മാസത്തോളം ആവുന്നേ ഉള്ളൂ. വേണ്ട,
ഓ, അടിപൊളി ഷർട്ടാണല്ലോ ഇതൊക്കെ. ട്രെൻഡ് സാധനമാണല്ലോ. ഇതിനൊക്കെയാണോ 3 എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ.
മൂന്നെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ.
ആഹാ, പൊളിക്കും.
വേണ്ട, നോക്കിക്കോ
അപ്പൊ പെരുന്നാള് വിഷു അടിച്ച് പൊളിക്കാം.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇനി അടുത്ത ഈ സെക്ഷനിലോട്ട് വരുവാണെങ്കിൽ
ഓ, ഒരു ലോഡ് ഷർട്ടും പാൻറ്റും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
വേണ്ട, നോക്കിക്കോ. ഇതിൻ്റെ അകത്ത് പ്രിന്റ് ഉണ്ട്.
പൊളി.
ഇത് മിക്സായി M L XL ആയിട്ട് എല്ലാം മിക്സ് ആയിട്ടുള്ള ഇതാണ്.
ആഹാ, അപ്പൊ ഈ 3 മേടിക്കുമ്പോ എത്ര രൂപയാണ് നിങ്ങൾ മേടിക്കുന്നത്?
മൂന്നെണ്ണം വരുമ്പോൾ ഇത് വരുമ്പോൾ ഏകദേശം ഒരു 900 രൂപ, 900 രൂപയ്ക്ക് വരത്തുള്ളൂ.
900 രൂപ. ആ, 3 ഒരെണ്ണം ഫ്രീയും തരും.
മൂന്നെണ്ണം, ഒന്ന് ഫ്രീയോ, ഒരെണ്ണം ഫ്രീയോ.
ആഹാ
ഈ സെറ്റ് ആണെങ്കിൽ 1200 രൂപ വരത്തുള്ളൂ, അതിൻ്റെ കൂടെ ഒരെണ്ണം ഫ്രീയോ.
ആഹാ, പൊളിക്കും. ഇതെല്ലാം ചെക്ക് പ്രിന്റ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്.
അടിപൊളി. അല്ല, അടിപൊളി കീച്ച ഷർട്ടാണ്. നല്ല കട്ടിയൊക്കെ ഉള്ള ഷർട്ടാണ്. ഇനി വേറെ എന്താ ഉള്ളത് ഇവിടെ ഓഫറുള്ളത്?
അതുകൊണ്ട് ഈ കിടക്കുന്ന ഇത് ഇത് ഈ സെറ്റ് കിടക്കുന്ന എല്ലാ 499.
ആ,
അതുകൊണ്ട് ഷോർട്സ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പിള്ളേരുടെ ഒരു 53 രൂപ തൊട്ട് ഷോർട്സ് ഉണ്ട്.
53 രൂപ തൊട്ട്.
ആ
ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ച് നോക്കട്ടെ. കളർഫുൾ ആവും.
ട്രാക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 53 രൂപ, 63 രൂപ ഇങ്ങനെ റേഞ്ച് മാറി മാറിക്കൊണ്ടിരിക്കും. അതിന് മുകളിലോട്ട് മുകളിലോട്ട് വരുന്നതനുസരിച്ചിരിക്കും.
ആ അടിപൊളി സാധനമാണല്ലോ ഇതെല്ലാം. നല്ല കട്ടിയൊക്കെ ഉള്ളതാന്ന് തോന്നുന്നല്ലോ.
അതുകൊണ്ട് കോട്ടൺ ടൈപ്പും ഉണ്ട്, പോളിസ്റ്റർ ടൈപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
ട്രാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 199 രൂപ തൊട്ട് മുകളിലോട്ടുണ്ട്.
199 രൂപ തൊട്ട്.
199, 220 ഇങ്ങനെ മുകളിലോട്ട് വരുന്നുണ്ട്.
ഓ, ഇതിനൊക്കെ ഏറ്റവും കുറഞ്ഞ 600 രൂപ പുറത്ത് കൊടുക്കണ്ട കേട്ടോ.
ആ 199 രൂപ തൊട്ട് മുകളിലോട്ട് 220 രൂപ, 240, 340, 400 അങ്ങനെ പല റേഞ്ചിൽ വരും.
199 രൂപയേ ഉള്ളൂ. അടിപൊളി.
സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 199 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഇനി അടുത്ത വേറെ ഏതാ ഉള്ളത്? അടുത്ത ഏതാ കാണിച്ചു നോക്കട്ടെ.
അപ്പോൾ അടുത്ത ഇനി നമുക്ക് ഇതൊരു 500 രൂപ മുകളിലോട്ടുള്ള റേഞ്ചിലുള്ള ഷർട്ടുകളാണ്.
500
ആ അതിന് മുകളിലോട്ടുള്ളതിനെല്ലാം 10% ഡിസ്കൗണ്ടും ഉണ്ട്.
10% ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ടും ഉണ്ട്. ഷർട്ടിൻ്റെ അതുകൊണ്ട് പാൻറ്റിൻ്റെ അതുണ്ട് ജീൻസ് ഐറ്റംസിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അതും
ആഹാ, ആ ഇതെല്ലാം അടിപൊളി ഷർട്ടുകളാ. ന്യൂ സ്റ്റോക്ക് ആണല്ലേ?
എല്ലാം ന്യൂ സ്റ്റോക്കാണ്. ഇപ്പം വന്നാണ്ട് പ്രിന്റഡ് ടൈപ്പും
ആ ഇത് ഓൺലൈനിൽ പോലും ഈ റേറ്റ് കിട്ടത്തില്ലല്ലേ?
ഇല്ല വേണ്ട
ആ അടിപൊളി മഴവില്ല് പോലൊക്കെ ഉണ്ടല്ലോ. അടിപൊളി ചെക്കാണ് അവിടെ റെഡ്. ഇതെല്ലാം റേറ്റാ?
ഇല്ല. ഇത് പല റേഞ്ചിലുള്ള ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ട്.
ആ അടിപൊളി. ആഹാ, അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. വലിയൊരു കടയാണ്.
ഇതെല്ലാം ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡായിട്ടുള്ള ഇപ്പോഴത്തെ ചെക്കും അതിൻ്റെ എല്ലാ ഡബിൾ പോക്കറ്റും ബാക്ക് പ്രിന്റും ഉണ്ട്. ഇതൊക്കെ ബാക്ക് പ്രിന്റും.
ആ അതിന് എത്ര എമൗണ്ട് വരുന്നത്?
ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 700, 700-നകത്ത് 600 സംതിങ് ഒക്കെ വരത്തുള്ളൂ.
അത്ര വരത്തുള്ളല്ലേ? പുറത്തൊരു 1200 രൂപ ഏറ്റവും കുറഞ്ഞത് വരും. എല്ലാം നല്ല സ്റ്റോക്കാണ്.
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ
വരുന്നവർക്ക് എന്തോ ആയാലും ഉപകാരമാണ്. ഫ്ലിപ്കാർട്ടിൽ പോലും ഇല്ലാത്ത റേറ്റിലാണ് ഇവിടെ സാധനം കൊടുക്കുന്നത്.
വേണ്ട.
അടിപൊളി സൂപ്പർ ഷർട്ടുകളാണ്. വാരി കോരിക്കൊണ്ട് പോകാം. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്.
പുളിമുക്കിൽ പച്ചിലപ്പള്ളിക്ക് സമീപം.
ആ അത്യാവശ്യം നമ്മുടെ വലിയ രണ്ട് സൈഡിലും ഇങ്ങനെ തുണികൾ അടുക്കി പറക്കി വെച്ചിരിക്കുകയാണ്.
ഇത് നമ്മളെ കുഞ്ഞുങ്ങളുടെ സെക്ഷനാണ്.
വരുന്നവർക്ക് കൊണ്ടുപോകാം. ആഹാ, കിഡ്സിൻ്റെ ഉണ്ട്.
കിഡ്സിൻ്റെ ഉണ്ട്.
ആ കിഡ്സിൻ്റെ ഒക്കെ നോക്കട്ടെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ കിഡ്സിൻ്റെ നോക്കിയാൽ തപ്പി നടക്കുന്നത്. അതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത് കിഡ്സിൻ്റെ ഒക്കെ?
ഇതും ഒരു 300 തൊട്ട് സ്റ്റാർട്ടിങ് മുകളിലോട്ട്. ഇതിൻ്റെ അതും 10% ഡിസ്കൗണ്ടും ഉണ്ട്.
ഓ അടിപൊളി. അതൊക്കെ ന്യൂ സ്റ്റോക്കാണ്, ന്യൂ എഡീഷനാണ്.
വേണ്ട,
അടിപൊളി.
എൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രിൻ്റ് ടൈപ്പ്.
ആ നമ്മൾ കുട്ടികളെയൊക്കെ ഫ്രീക്കന്മാരാക്കാം. ധാരാളം കളക്ഷനാണ് ഇവിടെ ഉള്ളത്, ധാരാളം. അടിപൊളി അടിപൊളി. ഇതൊക്കെ നല്ല അടിപൊളി ഷർട്ടാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ചേട്ടൻ്റെ പേര് ചോദിക്കാൻ മറന്നുപോയി. പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് നിയാസ്.
നിയാസ്. കുന്നിക്കോടാണ് വീട്.
കുന്നിക്കോട് പുളിമുക്കി തന്നെ വീട്.
പുളിമുക്കി തന്നെയാണ് വീട്.
പുളിമുക്കി തന്നെ വീട്.
വേറെ ഏതെങ്കിലും സ്ഥാപനമുണ്ടോ?
നമുക്ക് അപ്പുറത്തെ ഇലക്ട്രിക് കടയാണ്.
ഇലക്ട്രിക്കൽ കടയുണ്ടല്ലേ?
ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെയും കൂടെ വർക്കും എടുക്കുന്നുണ്ട്.
വർക്ക് എടുക്കുന്നുണ്ട്.
നമ്മൾ അവിടെ കടയുമുണ്ട്.
ആ, അപ്പം ഒരു കുടക്കീഴിലെല്ലാം നമുക്ക് സാധിക്കാം.
എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, അല്ലേ, കിഡ്സ് വെയറൊക്കെ അടിപൊളി സാധനമാണ്, നല്ല ഡ്രസ്സാണ്.
കിഡ്സ് വെയർ എന്തായാലും ഇത്രയും സെലക്ഷൻ എങ്ങും കാണത്തില്ല.
ആ ആ അതാണ്. അതുകൊണ്ട് ഇവിടെ മൊത്തം ഇരിക്കുകയാണ്, അടുക്കി വെച്ചേക്കുകയാണ്.
ന്യൂ
അപ്പൊ പാൻറ്റിലോട്ട് പോയതാ. പാൻറ്
ഇത് നമ്മളെ സാധാ ജീൻസിൻ്റെ പാൻറ്.
ആ,
സാധാ ജീൻസിൻ്റെ പാൻറ് ഇപ്പോൾ 800 ആയാലും 900 ആയാലും 1000 ആയാലും 1100 ഏതെടുത്താലും 749, 749 രൂപ.
ഏതെടുത്താലും 740.
അതും കളറ് പോകുന്ന ടൈപ്പോ ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ജീൻസ് തന്നെ.
ആ,
ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് കളറ് പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും,
ക്വാളിറ്റി ഉള്ള കൊണ്ടുപോയിട്ട് കളർ പോകാൻ തിരിച്ചെടുക്കും.
തിരിച്ചെടുക്കും.
എത്ര ദിവസത്തിനകത്താണെങ്കിൽ?
ഏത് ഒരു മാസം
ഒരു മാസം. ഒരു മാസം നിങ്ങൾക്ക് ഇത് തന്നിട്ടുണ്ട്,
നിങ്ങൾ മൂന്നോ നാലോ അഞ്ചോ വാഷ് ചെയ്തതിന് ശേഷം കളറ് പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കും, തിരിച്ചെടുക്കും.
തിരിച്ചെടുക്കും.
പിന്നെ അതിൻ്റെ വേണ്ട
ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. കാർഗോ ഒക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ബാഗിയൊക്കെ ഉണ്ടോ?
ബാഗിയുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ടല്ലേ? ഈ ബാഗിക്കൊക്കെ എത്ര റേറ്റ് വരുന്നത്?
അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 700 800 ആ റേഞ്ചിലേ കിട്ടുള്ളൂ
അത്രേ ഉള്ളൂ. ഏറ്റവും കുറഞ്ഞ 1300 രൂപ സ്റ്റാർട്ടിങ് ആയിരിക്കും ബാഗി.
സ്റ്റാർട്ടിങ് ആയിരിക്കും. നമുക്ക് വേണ്ട ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 900 ആ ഒരു റേഞ്ചിനകത്ത് വെച്ച് തീരും ഇതൊക്കെ.
900.
ആ 900 950 ആ റേഞ്ചിൻ്റെ അകത്ത് വെച്ച് ഇതൊക്കെ തീരുന്നാണ്ട.
ആഹാ, അടിപൊളി പൊളി, ഭയങ്കര ഡിസൈൻ ഉള്ളതൊക്കെയാണ്.
ഇത് നോക്കി. ആ
എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ അല്ലേ?
ഇതിപ്പോൾ കുഞ്ഞുങ്ങളുടെ സെക്ഷനാണ്, കുഞ്ഞുങ്ങളുടെ ജീൻസിൻ്റെ ഒക്കെ സെക്ഷനാണ്. അതിൻ്റെ അകത്ത് ബാഗിയും കാർഗോയും ട്രാക്കും എല്ലാ ടൈപ്പും ഉണ്ട്. അതിൻ്റെ എല്ലാ ടൈപ്പും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ആഹാ, എല്ലാ ഡിസൈനും ഉണ്ടല്ലേ? ഇതിനൊക്കെ റേറ്റ് എങ്ങനെയാ വരുന്നത് കൊച്ചു പിള്ളേർക്കുള്ള?
ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 500 സംതിങ് രൂപ.
500 സംതിങ് ഉള്ളൂ. ആ ആണല്ലേ,
അത് അതിൽ താഴെ തൊട്ടേ ഉണ്ട്, ഒരു 400 500 തൊട്ട് അത് മോഡൽ മാറുന്നതനുസരിച്ച് വേരിയേഷൻ ഉണ്ട്. പക്ഷേ ഇതിൽ കിടക്കുന്നതിൻ്റെ അകത്ത് നിന്നെല്ലാം 10% ഡിസ്കൗണ്ടും ഉണ്ട്. ഏതെടുത്താലും, ഷർട്ട് എടുത്താലും പാൻറ് എടുത്താലും.
അടിപൊളി.
അത് ഈ ഓണവും അല്ല ഈ പെരുന്നാളും വിഷുവിനും മാത്രമേ ഉള്ളൂ. ഈ ഓഫർ ഇട്ടേക്കുന്ന ഒരു പരിമിത കാലത്തേക്ക് ടൈമിലേക്ക് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുന്നവർ പ്രയോജനപ്പെടുത്തുക.
തീർച്ചയായിട്ടും
ആ, ഇവിടെ മുണ്ടൊക്കെ ഉണ്ടോ? പെരുന്നാളിന് മുണ്ടൊക്കെ എടുത്തിക്കൊണ്ട്?
പെരുന്നാളിൻ്റെ മുണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ എല്ലാ ടൈപ്പ്, എല്ലാ ഡബിൾ ടൈപ്പ്, എല്ലാ ഒറ്റ മുണ്ടുണ്ട്.
ആഹാ, എല്ലാ ഡബിള്.
കണ്ട് ഈ കിടക്കുന്ന ഇതെല്ലാം ഒറ്റ മുണ്ട്, ഇത് നമുക്ക് പള്ളിയിൽ പോകുന്ന ചിലർക്കാണെങ്കിൽ ഒറ്റമുണ്ട് സംഭവം മാത്രം മതി.
ആ,
ആ ഒറ്റമുണ്ടും ഉണ്ട്, ഡബിൾ മുണ്ടും ഉണ്ട്.
മുണ്ടൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
മുണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 200, 230 രൂപ തൊട്ട് മുകളിലോട്ടുണ്ട്.
230 രൂപ തൊട്ട് മുകളിലോട്ട്.
മുകളിലോട്ടുണ്ട്.
സ്പ്രേ ഒക്കെ ഉണ്ടല്ലോ, പള്ളി പോകുന്നവർക്ക് സ്പ്രേ അടിച്ചു പോകാലോ.
സ്പ്രേയും ഉണ്ട്, ബോഡി സ്പ്രേ ഉണ്ട്, എല്ലാം ഉണ്ട്.
പൗഡർ ഉണ്ട്. ആ
പോക്കറ്റ് സ്പ്രേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 60 രൂപ 70 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ക്യാപ്പുണ്ടോ?
ക്യാപ്പും ഉണ്ട്, 100 രൂപ 150 രൂപ തൊട്ടുള്ള ക്യാപ്പുകളും ഉണ്ട്.
ക്യാപ്പുകളും ഉണ്ട്.
ക്യാപ്പുകളുണ്ട്, കർച്ചീഫുണ്ട്.
ആ, ഇനി സ്റ്റോക്കുകൾ കയറ്റാൻ നിൽക്കുന്നേ ഉള്ളൂ, കിടക്കുന്നേ ഉള്ളൂ, ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരത്തേ ഉള്ളൂ.
ഇനി വരാനുള്ളതേ ഉള്ളൂ, ലെവല് വരുത്തതേ ഉള്ളൂ.
ആ, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ നിന്ന് കിട്ടാൻ ചാൻസ്.
എല്ലാ ഐറ്റവും ഉണ്ട്, ബെൽറ്റ് ഉൾപ്പെടെയുണ്ട്.
ആ, ഇനി ഇവിടെ ഒത്തിരി ഇങ്ങനെ അടുക്കി വെച്ചോണ്ട് സ്റ്റോക്ക് വന്നോണ്ടിരിക്കുന്നേ ഉള്ളല്ലേ.
സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ മുണ്ടുമുണ്ട്.
ആ, കുഞ്ഞുങ്ങളുടെ കൊണ്ടുണ്ടല്ലേ. അതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
കുഞ്ഞുങ്ങളുടെ മറ്റേ പൊട്ടി അതൊക്കെ വന്നു കഴിഞ്ഞാൽ 150 രൂപ 140 രൂപ
150 രൂപയ്ക്കകത്ത്. ആ ആ, അത് കൊള്ളാലോ.
ആ ഒരു റേഞ്ച് കിട്ടും.
ആ, ഇതുണ്ടല്ലോ ജോഡി.
സെറ്റായിട്ടുള്ളതുണ്ട് കുഞ്ഞുങ്ങളുടെ.
ആ ഹാ, അത് കൊള്ളാം, അടിപൊളി.
അതൊരു 600 സംതിങ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടുള്ളൂ.
ആ റേഞ്ചിനേ ഉള്ളൂ.
ആ റേഞ്ചിലുള്ള ഫുള്ള് സെറ്റായിട്ട് വരുന്നത്.
ഈ കട എപ്പോഴൊക്കെയാണ് ഓപ്പണിങ്?
ഇത് രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ രാത്രി 10:30 11 മണി വരെ കാണും.
10:30 11 മണി വരെ കാണും.
11 മണി വരെ കാണും.
എല്ലാ ദിവസവും ഓപ്പണിംഗ് ആണ്.
എല്ലാ ഞായറാഴ്ച ഉൾപ്പെടെ ഓപ്പൺ ചെയ്യും.
ഞായറാഴ്ച ഓപ്പണിംഗ് ആണ്.
ഓപ്പൺ ചെയ്യും.
നിങ്ങളിപ്പോൾ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ സ്റ്റോക്ക് കാണും.
സ്റ്റോക്ക് കാണും,
തീരുന്ന അനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് കയറ്റിക്കൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും.
സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കും.
സ്ഥലം നമ്മളെ കുന്നിക്കോട് പുളിമുക്ക് പച്ചിലപ്പള്ളിക്ക് സമീപം, പച്ചിലപ്പള്ളിക്ക് അടുത്ത് തന്നെ,
പച്ചിലപ്പള്ളിക്ക് സമീപം. കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, പത്തനാപുരം പുല്ലൂർ റൂട്ടിൽ റൈറ്റ് സൈഡിലായിട്ടും വരും.
ലെഫ്റ്റ് സൈഡിൽ, അങ്ങോട്ട് റൈറ്റ് സൈഡ്.
Okay, bye.
നമ്മളെ SBI bank നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ SBI bank ഉണ്ട്. SBI bank ചോദിച്ചാലും മതി, അല്ലെങ്കിൽ പച്ചിലപ്പള്ളി ചോദിച്ചാലും മതി.
ആ.